Attingal ചാത്തമ്പറയിൽ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന യുവതിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. Attingal ഡിവൈഎസ്പി മഞ്ജുലാലിന്റെ നേതൃത്വത്തിലാണ് പിടിയിലായ ആലങ്കോട് തെഞ്ചേരിക്കോണം സ്വദേശി അസറുദ്ദീനെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്.
അറിയാമായിരുന്നോ? ചാത്തമ്പാറ തൊട്ട് വന്നോ അതോ ഇവിടുന്ന് ഈ ഇതിൽ എടുത്ത്
അവിടെ
ഇവിടെ നിന്ന് പിന്നെ തിരിച്ചതിലേ പോയെ?
തിരിച്ച് ഇതിലേക്ക് അങ്ങോട്ട്
അതിലെ നിങ്ങളുടെ വീട്ടിൽ എത്താൻ പറ്റുമോ?
അതായത് അരി ചോദിച്ചു. അപ്പോൾ അതിൽ ആരും കൂടെ ഒന്ന് കയറാൻ
ആലങ്കോട് എത്ര ദൂരം പോകണം നിങ്ങളുടെ വീട്ടിൽ എത്തണം?
ഒരു അര അരമണിക്കൂർ.
ആ, നടന്നു പോകണം പെരുങ്ങി
നടന്നു പോകണം. വണ്ടി പോകാൻ അത്രയും വേണ്ട.
കൊച്ചുള്ളതിനല്ലേ പറയുന്നത്?
വണ്ടി പോകാൻ ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് മതി.
ഇവിടെ എവിടെ വെച്ചാണ് ഇത് നടന്നത് സംഭവം? ഇവിടെയാണോ? ഇവിടെ അങ്ങും ആരും ഇല്ലായിരുന്നു? ഇല്ല. വെട്ടം ഉണ്ടായിരുന്നോ അവിടെ?
എത്തുന്നു.
ഇതിനകത്ത് ലൈറ്റ് ഉണ്ടായിരുന്നോ അവിടെ?
ഇല്ല.
ഇല്ല. വേറെ ആരും ഇല്ല ആലത്തൂര്.
ചെറുക്കനെ കൊണ്ടുവരണം മെമ്പറെ.
ആ, ഇവിടെ വെച്ചാണല്ലേ? നിന്റെ ഡ്രസ്സ് എന്തായിരുന്നു?
വെള്ള വെള്ള ഉടുപ്പും ഷർട്ടും.
അല്ലേ, വലിയ ചാത്തമ്പാറ അല്ലേ കാറിനകത്ത് ഇറങ്ങുക?
ആ.
എന്നിട്ട് ഇങ്ങോട്ട് വരാൻ കാര്യം എന്താണ്? ഇവിടെ കണ്ടിരുന്നു, ഒരു വരുന്ന കണ്ടിരുന്നോ?
ഏ ഇല്ല.
പിന്നെ ഇങ്ങോട്ട് വരാൻ കാര്യം
അതൊക്കെ ഇതിലൊന്നും അമ്മ അതിന് കൂട്ടാ അമ്മ കഞ്ചാവാണ്.
ഏ
കഞ്ചാവിലില്ലേ ലഹരിയിലും അല്ലേ നല്ല ചെയ്യില്ല.
അവന്മാരെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് പിന്നെ അച്ഛൻ്റെ കടയിൽ
അമ്മ അമ്മ ആ ദീപു ആണ് ഇങ്ങോട്ട് വാടാ, ഓരോരു പെണ്ണെ പിടിക്കൊണ്ട് ഇങ്ങോട്ട് ദീപു പറഞ്ഞു.
അവിടെ ഇറങ്ങിയിട്ട് അന്നേരം ഇങ്ങോട്ട് വരുന്നതാണ് അന്നേരം.
ഏ ദീപു ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അമ്മേരെ അങ്ങോട്ടുള്ള കാറും കൊണ്ട് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു.
ഉം. ആ. ഉം. അത് ഈ പതിമൂന്നാം തീയതി ബർത്ത്ഡേ, നിന്റെ ബർത്ത്ഡേ പതിമൂന്നാം തീയതി. എത്ര വയസ്സായി അന്നേരം?
പത്തൊമ്പത്.
പത്ത് വയസ്സായി. അത് varkala വെച്ച് ആഘോഷം. വണ്ടി ആരുടെ ആ വഴി വന്ന്?
വണ്ടി കൂട്ടുകാരൻ.
കൂട്ടുകാരനെ കൂട്ടുകാരനാണ്.
സംഭവസ്ഥലത്തിന് സമീപമുള്ള അൻപതിലധികം സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് സൂക്ഷ്മമായി പരിശോധിക്കുകയും സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ട പതിനഞ്ചിലധികം വാഹനങ്ങളെയും പത്തോളം വ്യക്തികളെയും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. Attingal ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ എസ് ഐമാരായ ജിഷ്ണു എം എസും സിത്താര മോഹനും തെളിവെടുപ്പ് സംഘത്തിലുണ്ടായിരുന്നു. പ്രതി കൃത്യം നടത്തിയതിന്റെയും ശേഷം മടങ്ങിപ്പോയ വഴികളും അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദിച്ചു മനസ്സിലാക്കി.
ഈ രാത്രി ഏഴര മണിയോടുകൂടി ജോലി കഴിഞ്ഞ് ചാത്തമ്പാറ ജംഗ്ഷനിലിറങ്ങി നടന്നു വന്ന് വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ പുറകെ ചാത്തമ്പാറ ജംഗ്ഷൻ മുതൽ തന്നെ പുറകെ വന്ന് ആളൊഴിഞ്ഞ ഈ സ്ഥലത്തെത്തിയ സമയം ഈ സ്ത്രീയെ കടന്ന് പിടിക്കുകയാണ് ചെയ്തത്. ഇത് ഈ നാട്ടിലാകെ ഒരു ഭീതി ഉണ്ടാക്കിയ സംഭവമാണ്. ഈ കേസിലെ പ്രതിയും പെരുങ്കുളത്തുള്ള അസറുദ്ദീനെ, പത്തൊമ്പത് വയസ്സുള്ള അസറുദ്ദീനെയാണ് ആറ്റിങ്ങൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ പ്രതിയും ഇയാളുടെ കൂട്ടാളികളും ഒക്കെ ചേർന്ന് ഇയാളുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞ് ചാത്തമ്പാറ ജംഗ്ഷനിൽ വന്നിറങ്ങിയതിന് ശേഷം ഈ വഴിയിലൂടെ വന്ന് വഴിയിൽ കാണപ്പെട്ട ഈ സ്ത്രീയെ പിന്തുടർന്ന് വന്നിട്ടാണ് ഈ കുറ്റകൃത്യം ചെയ്തിട്ടുള്ളത്. ഇയാളുടെ വീട്ടിലേക്ക് പോകുന്ന വഴി ചാത്തമ്പാറയിലേക്ക് തിരിച്ചു പോകാതെ ഈ കൃത്യത്തിന് ശേഷം മറ്റൊരു ഇടവഴി വന്ന് കൂടെ പോയി ആലങ്കോട് ജംഗ്ഷനിൽ എത്തിയിട്ടാണ് ഇയാൾ വീട്ടിലേക്ക് പോയത്. ഒരു കാരണവശാലും പിടിക്കപ്പെടില്ല, അല്ലെ പിടിക്കപ്പെടാൻ പാടില്ല എന്ന് കണക്കാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് തിരിച്ച് ചാത്തമ്പാറയിലേക്ക് പോകാതെ ഇടവഴി വഴി ആലങ്കോട് ചെന്ന് വീട്ടിലേക്ക് പോയത്. ഈ പ്രതിയെ പരിക്കുപറ്റിയ സ്ത്രീ കണ്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇയാളെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും. ഈ കസ്റ്റഡിയിൽ വാങ്ങി ഇതിലേക്ക് നയിച്ച കാര്യങ്ങളെ സംബന്ധിച്ചും ഇതിൽ കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നത് സംബന്ധിച്ചും പോലീസ് വെരിഫൈ ചെയ്യുന്നതാണ്. ആറ്റിങ്ങൽ പോലീസ് ഈ കേസ് രജിസ്റ്റർ ചെയ്ത ദിവസം മുതൽ നടത്തിയ നിതാന്തമായ പരിശ്രമത്തിൻ്റെ ഫലമായും തുടർച്ചയായ അന്വേഷണത്തിൻ്റെ ഫലമായിട്ടാണ് ഈ പ്രതിയെ കണ്ടെത്താനും അറസ്റ്റ് ചെയ്യാനും ഇടയായിട്ടുള്ളത്.
വൈകുന്നേരത്തോടെ പ്രതിയെ ആറ്റിങ്ങൽ കോടതിയിൽ ഹാജരാക്കുമെന്ന് പോലീസ് അറിയിച്ചു. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.